Hello guys, welcome back to Aifaz world. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ന്യൂ ഇയർ ആണല്ലോ. അപ്പം ന്യൂ ഇയറിൻ്റെ അന്ന് ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, മേടിച്ചില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തു. പക്ഷേ ആ എന്താ നമ്മൾ കേക്ക് മേക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോയും ഒക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിന് മുന്നേ എന്താ പറയുന്നത്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ എല്ലാ നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹാന് ട്യൂഷന് പോയി കേട്ടോ. അപ്പം നമ്മൾ ആ ഗ്യാപ്പിൽ രാവിലെ തൊട്ടേ കേക്കിനുള്ള സെറ്റപ്പെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി, രണ്ട് കേക്ക് ഉണ്ടാക്കി. ഫസ്റ്റ് കേക്കിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. വലിയൊരു നല്ലതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. വീട്ടിലൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി പെട്ടെന്ന് ചെയ്താൽ കുഴപ്പമില്ല, നോർമൽ കുഴപ്പമില്ല, ഒപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി വെളിയിൽ കൊണ്ടുവന്ന്, രാത്രി ആയതുകൊണ്ട് ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഉള്ള ഒരു എന്താ സംവിധാനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്തു. അപ്പം നമ്മുടെ കൂടെ ഐഫാടെ കസിൻ സിസ്റ്റേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കുണ്ട്. ഒരു കേക്ക് ഞങ്ങൾ കട്ടൊക്കെ ചെയ്തു, എല്ലാം സെറ്റാക്കി. രണ്ടാമത്തെ കേക്ക് വിചാരിച്ചു വീഡിയോ എടുക്കാം. സത്യം പറഞ്ഞാൽ അന്നേരവാ വീഡിയോ എടുക്കാം എന്നുള്ളൊരു എന്താ മൈൻഡേ നമുക്ക് വന്നത്. ബൂബുകൂട്ടനാണെങ്കിൽ രണ്ട് ദിവസം കൂടെ ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വഴക്ക് നിർബന്ധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ബൂബുകൂട്ടൻ കരയുന്നത്. അങ്ങനെ അവളെയും കൊണ്ട് ചുമ്മാ കേക്കൊക്കെ മുറിപ്പിക്കാനൊക്കെ നോക്കി. അങ്ങനെ നല്ല വൈബിലൊക്കെ ഞങ്ങളിങ്ങനെ നൈറ്റ് നല്ല ഒരു എൻജോയ്മെൻറ്റിലൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല, എന്നാലും ഒരു ചെറിയൊരു കേക്കൊക്കെ സെറ്റാക്കി കട്ട് ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബൂബുക്കുട്ടനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുന്നത്, ഐഫക്കുട്ടനാണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അങ്ങനെ ബൂബുക്കുട്ടനാണെങ്കിൽ ആകെ ടയേർഡായി, അവൾക്ക് വയ്യ ശരിക്കും. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, ചെറിയൊരു ജലദോഷം. പിന്നെ കുറേ കേക്കൊക്കെ കഴിച്ച ആൾ സത്യം പറഞ്ഞാൽ നല്ല മത്ത് പിടിച്ചിരിക്കുക കേട്ടോ. ക്രീമൊക്കെ ശരിക്കും കഴിച്ചിട്ടുണ്ട് ഐഫക്കുട്ടൻ, അല്ല സോറി ബൂബുജൻ. അങ്ങനെ നമ്മുടെ കേക്ക് ഇങ്ങനെ ഇതാട്ടോ, ഡെക്കറേഷനൊന്നും ചെയ്യാൻ അറിയത്തില്ല, ചുമ്മാ എന്താ ഒരുമാതിരി കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ സെറ്റ് ചെയ്തെന്ന് തോന്നുന്നു, അറിയത്തില്ല. നമ്മൾ പ്രൊഫഷണൽ കേക്ക് മേക്കേഴ്സ് ഒന്നും അല്ലല്ലോ. വീട്ടിലൊക്കെ ഹോം മെയ്ഡ് ആവുമ്പം ചെറിയ ചെറിയ ഫോൾട്ടുകളൊക്കെ വന്നെന്നിരിക്കാം. പിന്നെ എന്താ നമ്മൾ കേക്ക് മുറിക്കുക കേട്ടോ. മുറിച്ച് ബൂബൂച്ചിന് തന്നെ ആദ്യം കൊടുത്തു. പിന്നെന്താ ബൂബൂച്ചിനൊക്കെ കഴിച്ച്, സത്യം പറഞ്ഞാൽ ഇവരെല്ലാം കേക്കൊക്കെ കഴിച്ച് മത്ത് പിടിച്ചിരിക്കുന്ന ടൈമിലെടുത്ത വീഡിയോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ എന്താ പറയുന്നത്, കേക്കിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം നല്ല രീതിയിൽ ഫസ്റ്റ് കേക്ക് കഴിച്ചു, പക്ഷെ അന്നേരം ഒന്ന് വീഡിയോ എടുക്കാനുള്ളൊരു എന്താ മൈൻഡൊന്നും ഇല്ലായിരുന്നു. പിന്നീട് വന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കേക്ക് സത്യം പറഞ്ഞാൽ ബൂബൂച്ചനാണെങ്കിൽ ശരിക്കും കേക്ക് കഴിച്ചു ഇന്ന്.
പനിയുടെ കൂടെ ഇന്ന് കേക്ക് ക്രീമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടം. മധുരമുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മുടെ ഐഫക്കൂട്ടന് അതിൻ്റെ റോസൊക്കെ ഇങ്ങെടുത്തു. എന്നിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Happy New Year!